മമ്മൂട്ടിയും സാമന്തയും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ കൂട്ടുകെട്ടാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ തരംഗമായിരിക്കുന്നത്. ചലച്ചിത്രത്തിന് വേണ്ടിയല്ല, മറിച്ച് ഒരു പരസ്യ ചിത്രത്തിന് വേണ്ടിയാണ് ഇരു താരങ്ങളും ഒന്നിച്ചിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയും സാമന്തയും ഒരു പരസ്യ ക്യാമ്പയിനിങ്ങിനായി എത്തുന്നത് ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. സാമ്പത്തിക സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു കമ്പനിയുടെ പരസ്യ ക്യാമ്പയിനിങ്ങിനായാണ് ഇരുവരും ഒന്നിച്ചിരിക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ പരസ്യത്തിൽ മമ്മൂട്ടിയും സാമന്തയും പരസ്പരം എതിർവശത്തിരിക്കുന്നതും ഒരു ചെസ് ഗെയിമിനിടെ പരസ്പരം നീക്കങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നതുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. മമ്മൂട്ടി എന്നത്തെയും പോലെ ലുക്ക് കൊണ്ട് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. കറുത്ത സ്യൂട്ട് ധരിച്ച ഡാഷിംഗ് അവതാറിലാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതേസമയം പ്ലീറ്റഡ് ബ്രൗൺ ഗൗൺ ധരിച്ച രീതിയിലാണ് സാമന്ത പരസ്യചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പരസ്യ പ്രചാരണത്തിൽ മമ്മൂട്ടിയും സാമന്തയും തമ്മിലുള്ള കെമിസ്ട്രി വളരെയധികം സ്പഷ്ടമാണ്. ഇത് തൽക്ഷണം തന്നെ ഹിറ്റായി മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ച് എക്സ് പ്ലാറ്റ്ഫോമിൽ താരങ്ങളുടെ ചിത്രങ്ങൾ നിമിഷങ്ങൾക്കകമാണ് വൈറലായി മാറിയത്. ഇത് ആരാധകർ ആഘോഷിക്കുകയും ചെയ്യുകയാണ്. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാമന്ത മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പോസ്റ്റ് ചെയ്യുകയും അതും തൽക്ഷണം തന്നെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇതുപോലുള്ള മൂവി വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.